ഇന്ന് ജൂൺ 26 അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം. 1987-ൽ യുണൈറ്റഡ് നേഷന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് ജൂൺ 26 അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കുവാൻ തുടങ്ങിയത്. വർദ്ധിച്ചു വരുന്ന ലഹരിയുടെ ഉപയോഗം ജനമനസ്സുകളെ ആശങ്കപ്പെടുത്തുന്നതാണ്. ലഹരിയുടെ സ്വാധീനം സമാജത്തെയും വ്യക്തിയെയും എത്രത്തോളം ബാധിക്കുന്നുണ്ടെന്ന് ലോകത്തെ ഓർമ്മിപ്പിക്കുവാൻ ലഹരി വിരുദ്ധ ദിനം സഹായിക്കുന്നു. ആരോഗ്യകരമായ ഒരു യുവതലമുറയെ സൃഷ്ടിക്കുന്നതിനും ലഹരി മുക്തമായ ഒരു സമാജത്തെ പടുത്തുയർത്തുന്നതിനും ഈ ദിവസം വളരെ നല്ല പങ്ക് വഹിച്ചിട്ടുണ്ട്. ലോകം മുഴുവൻ നടക്കുന്ന ബോധവൽക്കരണത്തിൻ്റെ ഭാഗമായി പുതുക്കോട് അദ്വൈതാ മിഷൻ സ്ക്കൂളിൻ്റെ ആഭിമുഖ്യത്തിൽ രാമനാട്ടുകര സുരഭിമാളിൽ നടക്കുന്ന ബോധവൽക്കരണ ക്യാമ്പിൻ്റെ വീഡിയോ നമുക്കൊന്ന് കാണാം.
ലഹരിക്കടിപ്പെടുത്താനായി നമുക്ക് ചുറ്റും കഴുകൻ കണ്ണുകൾ ഒളിഞ്ഞിരിക്കുവതെന്ന് അടുത്തുകൂടി അറിയാതകപ്പെടുത്തി പിന്നെ ഒഴിഞ്ഞു പോകുവതാരുടെ ജന്മം തിരിച്ചറിയുക നാം. രസിച്ചിടും ആദ്യം അടിമുടി തളർത്തിടും അതിവേഗം തിരിച്ചു കേറാൻ ചികിത്സ മാത്രം കരുതിയിരിക്കുക നാം.
Thank you. അല്ലെങ്കിൽ that was your performance. Okay. Video എടുക്കുന്നു. കുറയ്ക്കണം ഡയലോഗ് പോലെ ഉണ്ടാവും.
പുതുക്കോട് അദ്വൈതാ മിഷൻ സ്കൂളിലെ പ്രിൻസിപ്പൽ ശ്രീമതി കവിത ടീച്ചറുടെ വാക്കുകളിലേക്ക്. ഇന്നത്തെ കാലത്ത് നമ്മുടെ കുഞ്ഞുങ്ങൾ വളരുന്നത് യഥാർത്ഥത്തിൽ സനാതന സംസ്കാരം ഉൾക്കൊണ്ടുകൊണ്ടാണോ എന്നുള്ള സംശയമുണ്ട്. ഇപ്പം അദ്വൈത മിഷനോ അല്ലെങ്കിൽ അങ്ങനെയുള്ളത് അല്ലാത്ത പൊതു വിദ്യാഭ്യാസത്തിൽ ഈ കുഞ്ഞുങ്ങളോട് കൊടുക്കാനുള്ള ഒരു ഉപദേശം?
തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ മണ്ണിൽ ചവിട്ടി നടന്നു പോകണം എന്നുള്ളത് തന്നെയാണ് എനിക്ക് എല്ലാ കുഞ്ഞുങ്ങളോടും ഇപ്പൊ ഈ സമൂഹത്തിലെ യുവാക്കളോടും കുട്ടികളോടും എല്ലാവരോടും പറയാനുള്ളത്. അത് തന്നെയാണ്. നമ്മൾ എന്ന് മുതൽ നമ്മുടെ സംസ്കാരത്തെ വിട്ട് മുന്നോട്ട് നടന്നു തുടങ്ങിയോ അന്ന് മുതൽ നമ്മളുടെ സമൂഹത്തിലെ നിരവധി മൂല്യച്യുതികൾ കാണാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമല്ലാത്ത നിരവധി കാര്യങ്ങളിലേക്ക് നമ്മുടെ കുട്ടികളുടെ ശ്രദ്ധ ആകർഷിക്കുന്നതിനും അതുവഴി ചിലപ്പോൾ ആ ഒരു അത് പ്ലാൻ ചെയ്യുന്ന ആളുകൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ രാഷ്ട്രത്തിൽ വരുന്ന ഒരു മൂല്യച്യുതിയായിരിക്കാം. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളിൽ പെടാതെ നമ്മുടെ സംസ്കാരം എന്താണ് അതിനനുസരിച്ച് കൊണ്ട് തന്നെ രക്ഷിതാക്കൾ കുട്ടികളെ വളർത്തിക്കൊണ്ടു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ബുദ്ധിമുട്ടും വരാതെ നല്ലൊരു തലമുറയായിട്ട് നമ്മുടെ കുഞ്ഞുങ്ങൾ വളർന്നു വരും. അപ്പോൾ ഭാരതീയ സംസ്കാരം എന്താണ് എന്ന് വിസ്മരിച്ചുകൊണ്ടുള്ള ഒരു പോക്ക് തീർച്ചയായിട്ടും നമ്മുടെ സമൂഹത്തിന് വളരെ ആപത്ത് വരുത്തി വെക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്താണ് നല്ലത് എന്നുള്ളതും നമ്മുടെ സംസ്കാരത്തെക്കുറിച്ചും വ്യക്തമായ കാര്യങ്ങൾ നമ്മുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം എന്നെങ്കിൽ തന്നെ നമുക്ക് നമ്മുടെ മക്കളെ നല്ലൊരു രീതിയിലേക്ക് വളർത്തിക്കൊണ്ടുപോകാനാവും. ഈ കാലഘട്ടത്തിൽ, ആധുനിക കാലഘട്ടത്തിനെ തന്നെ ഫേസ് ചെയ്ത് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ അവർക്കാവും. നമ്മുടെ സംസ്കാരത്തെ മുറുകെ പിടിച്ചുകൊണ്ട്, നമ്മുടെ ദാർശനിക മൂല്യങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട്, നമ്മുടെ ധർമ്മത്തെ മുറുകെ പിടിച്ചുകൊണ്ട് വളർന്നു വരുന്ന ഒരു തലമുറയെ സൃഷ്ടിക്കാൻ രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും ഒരുമിച്ചാവുമെങ്കിൽ ഒരു സംശയമില്ലാതെ പറയാം, ഒരു പ്രശ്നത്തിലേക്കും അല്ലെങ്കിൽ അവരെ കാത്തിരിക്കുന്ന ഒരു ചതിക്കുഴിയിലേക്കും വീണു പോവാതെ നമ്മുടെ കുട്ടികളെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും.
ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുമല്ലോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നമസ്കാരം.